ഇടതുപക്ഷം ഹൃദയപക്ഷം.
തിരഞ്ഞെടുപ്പെന്നാൽ ഞങ്ങൾക്ക് അഞ്ചു വർഷം കൂടുമ്പോൾ നടക്കുന്ന ഉത്സവമല്ല. ജനാധിപത്യവും പൗരാവകാശവും എന്നാൽ കർക്കിടമഴയിൽ തളിർത്ത താളോ തകരയല്ല ഞങ്ങൾക്ക്. നമ്മുടെ പൂർവികർ നമുക്കായി നൽകിയ അമൂല്യ നിധികളാണവ. ജനാധിപത്യവും പൗരാവകാശവും സംരക്ഷിക്കാൻ ഇടതുപക്ഷം അധികാരത്തിൽ വരണം.
ഗോദ്രയും ഗുജറാത്തും ദാദ്രിയും മുസഫർ നഗറും കേരളത്തിൽ ഉണ്ടാകാതിരിക്കാൻ ഇടതുപക്ഷം അധികാരത്തിൽ വരണം.
വിഷരഹിത പച്ചക്കറി, ശുചിത്വ കേരളം, ശക്തമായ പൊതുമേഖല, കരുത്തുറ്റ ആരോഗ്യ മേഖല, നമ്മുടെ ഭാവി ഇടതുപക്ഷം.
നമുക്ക് വേണം അഴിമതി വിമുക്തമായ ഒരു സർക്കാർ. ഭരണമെന്നാൽ സ്മാർത്ഥ ചിന്തയിലൊതുങ്ങിയ അഞ്ചു വർഷങ്ങൾ നാം തിരിച്ചടിച്ചേ മതിയാവൂ. സുതാര്യ ഭരണത്തിന് ഇടതുപക്ഷം അധികാരത്തിൽ വരണം.
എഴുത്തുമാരുടെ ആസുരകാലത്ത് നാം എങ്ങനെ നിശബ്ദരായിരിക്കുന്നു? എഴുത്തോ നിന്റെ കഴുത്തോ എന്ന് അലറി വിളിക്കുന്നവർക്ക് ശബ്ദിക്കാൻ ഒരു ഇടതുപക്ഷമുണ്ടാകും.
ഫാസിസത്തിനെതിരായ ജനകീയ മുന്നേറ്റത്തെ മുന്നിൽ നിന്ന് നയിക്കുവാൻ ഇടതുപക്ഷമുണ്ടാകണം.
ഭയം ഭരിക്കുന്ന നാട്ടിൽ കപട സദാചാരവാദികളുടെ തുറിച്ചുനോട്ടങ്ങൾക്ക് മുൻപിൽ പ്രതിരോധത്തിന്റെ പേരാണ് ഇടതുപക്ഷം.
കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറും കേവല സ്ഥലനാമങ്ങളല്ല നമുക്ക്. ഓർക്കുക, നമ്മളങ്ങനെ നമ്മളായത്.
പ്രവാസം എന്നത് വെറുക്കപ്പെട്ടവന്റെ തീക്ഷ്ണ അനുഭവമാണ്.
പ്രവാസക്ഷേമത്തിനും പ്രശ്നപരിഹാരത്തിനുമായി നോർക്ക സ്ഥാപിച്ച
പ്രവാസികൾക്ക് മാത്രമായി ഒരു വകുപ്പ് തന്നെ ആരംഭിച്ച ഇടതുപക്ഷത്തിനാകട്ടെ നമ്മുടെ കുടുംബത്തിന്റെ ഒരു വോട്ട്.
പഴകി ദ്രവിച്ചൊരു ചിന്താഗതിയുടെ പനയോലക്കെട്ടുകൾ തകർത്തെറിയാൻ, ചൂഷണരഹിതവും സമത്വസുന്ദരവുമായ ഒരു ലോകം സൃഷ്ടിക്കാൻ,
ഏഷ്യയിലെ തന്നെ ഏറ്റവും ബൃഹത്തായ സ്ത്രീ കൂട്ടായ്മയായ കുടുംബശ്രീ രൂപീകരിച്ച,
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കിയ
ഇടതുപക്ഷത്തിനാകട്ടെ നമ്മുടെ വോട്ടുകൾ.
പാഠപുസ്തകങ്ങൾ പോലും ലഭിക്കാത്ത അഞ്ചു വർഷങ്ങൾ
അതിനി ആവർത്തിക്കാതിരിക്കാൻ
ഇടതുപക്ഷം അധികാരത്തിൽ വരണം.
ഇടതുപക്ഷം
ഹൃദയപക്ഷം.
എന്റെ കറുത്ത മക്കളെ ആരാണ് ചുട്ടുതിന്നത്? അവന്റെ ചൂണ്ടാണി വിരലുകൾ അറുത്തതാരാണ്? അവന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിച്ചതാരാണ്? രോഹിത് വെമുലമാർ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് പ്രതിരോധത്തിന്റെ മതിൽ തീർത്തേ മതിയാവും.
ഭൂപരിഷ്കരണം, ജനകീയ ആസൂത്രണം, അധികാര വികേന്ദ്രീകരണം, സാക്ഷരതാ യജ്ഞം, ക്ഷേമ പെൻഷനുകൾ, ആ നല്ല നാളുകൾ നമുക്ക് തിരിച്ചു വരണം.
വികസനമെന്നാൽ വിപ്ലവമാണ്. സാമൂഹ്യനീതിയും സമത്വവും പുലരാനുള്ള വിപ്ലവം. വികസനത്തിന്റെ ജനകീയ ബദലിന് സുശക്തമായ ഇടതുപക്ഷം അധികാരത്തിൽ വരണം.
അവർ വരും.
പടിവാതിക്കലല്ല,
വാതിൽ ചവിട്ടിപ്പൊളിച്ചേ
നമ്മുടെ തീന്മേശയിലേക്ക്, അടുപ്പിലേക്ക്.
അടുക്കളയിലേക്ക്, നാം എന്ത് കഴിക്കണമെന്ന് നാം തീരുമാനിക്കും.
എന്റെ തീന്മേശയിലേക്ക് എത്തി നോക്കുന്നവരെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തോടൊപ്പം ഞങ്ങളുണ്ടാവും.
ഇടതുപക്ഷമുണ്ടാവും.
ഇടതുപക്ഷം ഹൃദയപക്ഷം.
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 ഇടതുപക്ഷം ഹൃദയപക്ഷം.